ഇന്ന് നമുക്കൊരു easy 10 minute breakfast recipe ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ളത് ബോയിൽഡ് പൊട്ടറ്റോ ആണ്. അപ്പം എന്താ ഒരു പൊട്ടറ്റോ നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം എന്താ പൊട്ടറ്റോ ചെറുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 2 പൊട്ടറ്റോ വരെ വേണമെങ്കിലും എടുക്കാം. അപ്പം എന്താ പൊട്ടറ്റോ ഫുള്ള് നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് വേണം ഇതിനകത്തോട്ട് വേണം നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമ്മുടെ ഒരു കൈപ്പിടി നമ്മുടെ സവാളയില്ലേ, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണ്ടുന്നത് 2 വെളുത്തുള്ളി അല്ലിയാണ്. ഇപ്പോൾ വലുതായതുകൊണ്ട് 2 എണ്ണം മതി, ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണം വരെ നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അതൊന്നുകിൽ നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആ ഒരു എരിക്കും കളറിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്മാഷ് ചെയ്തിട്ടാണെങ്കിൽ യൂസ് ചെയ്യുക. ആ ഒരു ടൈമിൽ ഒട്ടും തന്നെ കട്ട വരരുത്. കാര്യം നമുക്കിത് കട്ട വന്നാലും നമ്മുടെ റെസിപ്പി കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിത് ഗ്രേറ്റ് ഇട്ടെടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കപ്പ് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാം. പൊടി നിങ്ങൾക്ക് ആട്ട വേണമെന്നുണ്ടെങ്കിൽ ആട്ടയോ അല്ലെന്നുണ്ടെങ്കിൽ മൈദയോ ഏത് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് മൈദയാണ്. ഇനി നമ്മുടെ ആ ഒരു പൊട്ടറ്റോയുടെ ആ ഒരു മിക്സും നമ്മുടെ മൈദയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് പൊടിക്ക് ഞാനിവിടെ ടോട്ടൽ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് വെള്ളമാണ്. അപ്പം എന്താ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൊട്ടറ്റോയും മാവും വെള്ളം എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കാര്യം നമ്മൾ എടുക്കുന്ന പൊട്ടറ്റോയുടെയും മാവിൻ്റെയൊക്കെ അളവനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് മാറിപ്പോവും. അപ്പോൾ എന്താ വീണ്ടും ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ടോട്ടൽ ഇതിന് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടി വന്നത്. അപ്പം എന്താ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാര്യം നമ്മൾ ഇത് മിക്സിയിലിട്ട് അടിക്കരുത്, പൊട്ടറ്റോ ഉള്ളിയൊക്കെ ഉള്ളതാണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ നമ്മുടെ ഒരു ബീറ്ററോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് എടുക്കുക. ഇപ്പോൾ ഇതാണ് നമ്മളുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഒട്ടും നമുക്ക് റെസ്റ്റിംഗ് ടൈമൊന്നും ആവശ്യമില്ല. അപ്പോൾ എന്താ പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമ്മുടെ പാൻ്റെ ഒരു ഫ്ലെയിം മാറ്റിയതിന് ശേഷം നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 1.5 തവി മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ്. കാര്യം ഒരുപാട് തിക്കായി കഴിഞ്ഞാൽ ഇത് ശരിയാവില്ല. അപ്പോൾ എന്നാലും ഒട്ടും തിക്കാവാതെ ഇരിക്കരുത്. കാര്യം ഇതിൽ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ യൂസ് ചെയ്തിരിക്കുന്ന കാരണം നമ്മൾ തിരിച്ചിടുമ്പോഴും നമ്മൾ നന്നായിട്ട് കെയർഫുൾ ആയിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്താ ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മൾ അടച്ചു വെച്ചല്ല കുക്ക് ചെയ്യുന്നത്, രണ്ട് സൈഡും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട. ഞാനിവിടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ലൊരു കളറും നല്ലൊരു ഗ്ലേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ഗീ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ഗീയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗീ ഇല്ലാന്നുണ്ടെങ്കിൽ, ഗീയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഓയിൽ യൂസ് ചെയ്യാം, അത് നിങ്ങൾക്ക് ഓപ്ഷനാണ്. ഇത് രണ്ടും യൂസ് ചെയ്തില്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി മറിച്ചിട്ടിട്ട് നമ്മുടെ ഈ ഒരു സൈഡിലും കൂടെ കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് സൈഡും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ആ ഒന്ന് നന്നായിട്ട് ആ ഒരു കളറൊക്കെ വരുന്നത് വേറെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം.
അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒരു 3 മിനിറ്റിൽ ഒരു സൈഡ് 1.5 മിനിറ്റ്, രണ്ടാമത്തെ സൈഡ് മുതൽ 1.5 മിനിറ്റ്, അങ്ങനെ ഓൾമോസ്റ്റ് നമുക്കൊരു 3 മിനിറ്റിൽ തന്നെ നമ്മുടെ ഒരു ദോശ ദാണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് ബബിൾസൊക്കെ നമ്മുടെ ചപ്പാത്തിയിലൊക്കെ വരുന്നത് പോലെ ചെറിയ ചെറിയ ബബിൾസൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്താ ഇവിടെ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇതാ തയ്യാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബാറ്റർ വെച്ചിട്ട് ദോശ നമ്മുടെ ചുട്ടെടുക്കാം. ഇത് നമ്മൾ കഴിക്കുന്ന ടൈമിൽ നമുക്ക് ആ ഉള്ളിയുടെ ടേസ്റ്റ് പച്ചയായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ്, ഉള്ളിയുടെ പച്ചച്ചുവ ഇഷ്ടമല്ല, ഉള്ളി അങ്ങനെ റോ ആയിട്ട് കഴിക്കാൻ താല്പര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളി ആദ്യം ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ആ ഒരു മിക്സ് വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിലും ആഡ് ചെയ്യാം. ഒരുപാട് ഹെവി ആക്കി കഴിഞ്ഞാൽ നമുക്ക് പൊട്ടാതെ നമ്മൾ തിരിച്ചിടാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ പൊട്ടറ്റോ സ്മാഷ് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ കട്ടയില്ലാതെ വരണമെന്നും പറഞ്ഞത്. അപ്പോൾ എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. പിന്നെ ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് റോസ് ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വാട്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. ഇതാകുമ്പോൾ ഒരു 10 മിനിറ്റ്സിൽ നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എന്നും ഒരേ സാധനം തന്നെ കഴിച്ചിട്ടാണെങ്കിലും മടുക്കത്തുമില്ല. പിന്നെ ഇതിനാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ എന്തായാലും ടൊമാറ്റോ സോസോ കെച്ചപ്പോ ഒക്കെ കാണും. ഇതൊന്നും ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ചട്നി തന്നെ ഇതിന് ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എന്നാൽ നമ്മുടെ ദോശ എല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ കണ്ടില്ലേ, കാണാൻ നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ ആ അത്രയും ഒരു തിക്നെസ്സിലാണ് നമ്മൾ ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. സോസ് മാത്രമല്ല, നമ്മുടെ ടൊമാറ്റോ ചട്നിയും അതുപോലെ തന്നെ കോക്കനട്ട് ചട്നി ഇതിന് ബെസ്റ്റ് ഒരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.